മറ്റൊരു വാർത്തയിലേക്കാണ്. കൊല്ലം കുണ്ടറ ഇളമ്പൂരിൽ തീ തുപ്പുന്ന കാറുമായി അഭ്യാസ പ്രകടനം നടത്തിയ സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. കാറിന്റെ രജിസ്ട്രേഷൻ രണ്ട് വർഷത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ്. വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. മുതുതലയിൽ വർക്ക്ഷോപ്പിൽ നിന്നാണ് വാഹനം കസ്റ്റഡിയിലെടുത്തത്. പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റേതാണ് വാഹനം. ഉടമയോട് ഇന്ന് ഹാജരാകണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസും നൽകിയിട്ടുണ്ട്. അതേസമയം വാഹന ഉടമ ഒളിവിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കുണ്ടറയിലെ വിവാഹ ചടങ്ങിന് എത്തിച്ച കാറാണ് നിരത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. വലിയ രീതിയിൽ തീ തുപ്പുന്ന വിധത്തിൽ മാറ്റങ്ങൾ വരുത്തിയ കാർ കനത്ത ശബ്ദത്തോടെയാണ് നിരത്തിൽ ഓടിയിരുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം കുണ്ടറയിൽ വിവാഹ ചടങ്ങിന് എത്തിച്ച കാറാണ് ഇത്തരത്തിൽ നിരന്തരം അഭ്യാസ പ്രകടനം നടത്തിയത്. തീ തുപ്പുന്ന കാറുമായി തന്നെ ആയിരുന്നു ഈ ഒരു കാർ ഉടമയുടെ അഭ്യാസ പ്രകടനം. വലിയ രീതിയിൽ തീ തുപ്പുന്ന വിധത്തിൽ മാറ്റങ്ങൾ വരുത്തിയ കാർ കനത്ത ശബ്ദത്തോടെയാണ് നിരത്തിൽ ഓടിയിരുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കാറിന്റെ രജിസ്ട്രേഷൻ രണ്ട് വർഷത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ്. വാഹനം മോട്ടോർ വാഹന വാഹന വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. മുതുതലയിലെ വർക്ക്ഷോപ്പിൽ നിന്നാണ് വാഹനം കസ്റ്റഡിയിലെടുത്തത്. പള്ളിക്കൽ സ്വദേശിയായ മുഹമ്മദ് ഇർഫാന്റേതാണ് വാഹനം. ഉടമയോട് ഇന്ന് ഹാജരാകണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ വാഹനോടമ ഒളിവിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്.